അവൻ നാടിനും വീടിനും ഗുണമില്ലാത്ത, ആർക്കും ഉപകാരമില്ലാത്ത, ജോലിയും കൂലിയുമില്ലാതെ തേരാപ്പാര തെണ്ടി നടക്കുന്നവനായിരുന്നു. ബന്ധുക്കളുടെ ഉപദേശങ്ങൾക്കും മുതിർന്നവരുടെ ശാസനയ്ക്ക് മുൻപിലും ഒപ്പം പഠിച്ചവരുടെ കളിയാക്കുന്നവരുടെ വാക്കുകൾക്കും മുൻപിൽ പല്ലിളിച്ച് മുണ്ട് മടക്കി കുത്തി കേൾക്കാത്ത ഭാവം നടക്കുന്നവൻ, ഒരു കുരുത്തം കെട്ടവൻ, ആരുടെ വാക്കും വകവയ്ക്കാത്തവൻ. അവനെ അമ്മ വാതോരാതെ വഴക്കു പറഞ്ഞു. വിശക്കുന്നമ്മേ എന്ന ഒറ്റ വാക്കിൽ അമ്മയെ തളച്ചു. ഊണുമേശയിലിരുന്ന വെള്ളരിച്ചോറും കറിയും മൂക്കുമുട്ടെ വാരി വലിച്ചു കയറ്റി മുണ്ടും മടക്കി കുത്തി അമ്മയുടെ സാരിത്തലപ്പിൽ മുഖം തുടച്ച് തല ഉയർത്തിപ്പിടിച്ച് അമ്മയ്ക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. ഉമ്മറത്തെത്തിയപ്പോൾ അച്ഛൻ അവനെ വഴക്കു പറഞ്ഞു. അച്ഛന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ തന്നെ അവൻ മുഴുവനും അത് കേട്ടു തീർത്തു. ഒരക്ഷരം തിരിച്ചു പറഞ്ഞില്ല. എല്ലാം കേട്ടു കേട്ടില്ലെന്ന മട്ടിൽ മുഖത്ത് ഭാവവ്യത്യാസമില്ലാതെ അവൻ ദഹിച്ച കുത്തരിച്ചോറിനോട് ഒരല്പം ബഹുമാനമെന്നോണം നീട്ടിയൊരു ഏമ്പക്കമിട്ടു. മുണ്ടും മടക്കി കുത്തി അവൻ ഉയർത്തിപ്പിടിച്ച ശിരസോടെ സുഹൃത്തുക്കളോടൊപ്പം സർക്കീട്ടിനായി പുറത്തേക്ക് പോയി. കൂട്ടുകാരുമൊത്ത് സൊറ പറഞ്ഞു നിൽക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവൻ മുണ്ട് മടക്കി കുത്തി മീശ കൂട്ടിപ്പിരിച്ച് വഴിയരികിൽ നിന്നുകൊണ്ടവൻ സൗഹൃദം പങ്കിടുകയായിരുന്നു. അകലെ നിന്നും ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീരൂപം ആ സഭയ്ക്ക് നേരെ നടന്നു വരുന്നത് പോലെ തോന്നി. അടുത്തേക്ക് അടുക്കുന്തോറും ആ മുഖം പരിചിതമാണെന്ന് അവന് തോന്നി. ആ സ്ത്രീ ഓരോ ചുവടും മുൻപോട്ട് വയ്ക്കുമ്പോഴും കയറ്റി കുത്തിയുടുത്ത അവന്റെ ആ ഒറ്റ മുണ്ടിന്റെ കുത്ത് നിലത്തഴിഞ്ഞ് നിലം തൊടാൻ വിതുമ്പുന്നുണ്ടായിരുന്നു. അവന്റെ ഉയർത്തിപ്പിടിച്ച ശിരസ്, ആർക്ക് മുൻപിലും കുനിക്കാത്ത ആ ശിരസ് പതിയെ താഴ്ന്നു വരുന്നുണ്ടായിരുന്നു. അവൻ അറിയാതെ തന്നെ അവന്റെ കൂട്ടിപ്പിടിച്ച മീശയുടെ ഇരുവശവും താഴ്ന്നു. ചൂട് ചോറ് ഉരുളയുരുട്ടി അണ്ണാക്കിലേക്ക് തള്ളുമ്പോൾ പോലും വിയർക്കാത്ത അവന്റെ നെറ്റിയിൽ അന്നേരം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. തികച്ചും വാത്സല്യത്തോടെ അവന്റെ മുഖത്ത് നോക്കി ആ സ്ത്രീ ചോദിച്ചു, ഇപ്പോൾ എവിടെയാ ജോലി ചെയ്യുന്നേ കണ്ണാ എന്ന്. പഠിച്ച കോഴ്സിന്റെ ജോലി തേടി തെണ്ടി നടന്ന് തരപ്പെടാതെ ജീവിക്കാൻ വേണ്ടി പന്തല് പണിക്കും ടൈല് പണിക്കും ഡ്രസ് പണിക്കും പെയിന്റ് പണിക്കും ഒക്കെ പോകാറുണ്ടായിരുന്ന അവന്റെ കുമ്പിട്ട് കണ്ണുകൾ അവനെ കളിപ്പിച്ചു. ഉത്തരമില്ലാതെ അവന്റെ ചുണ്ടുകൾ വിറച്ചു. ഉള്ളിലെ മിടിപ്പിന്റെ താളത്തിന്റെ വേഗത്തെ അവന് പിടിച്ചു നിർത്താൻ കഴിയാതെയായി. അവന്റെ ചുണ്ടുകൾ ഇടറാതെ ഇടറി. ശ്ര ശ്രമിക്കുന്നുണ്ട്, ഈ ഇതുവരെ ഒന്നും ആയില്ല. ആ മുഖത്തേക്കൊന്ന് ഇടകണ്ണിട്ട് നോക്കിയപ്പോൾ അവന്റെ ഉള്ളിലെ ഭീതി ഇരട്ടിയായിരുന്നു. എന്തുകൊണ്ട് ഇപ്പോഴും ആ മുഖത്തേക്കൊന്ന് സധൈര്യം നോക്കാൻ സാധിക്കുന്നില്ല എന്ന ഉത്തരം കിട്ടാത്ത ചോദ്യം അവനെ അപ്പോഴും കുഴക്കിക്കൊണ്ടിരുന്നു. അവരവന്റെ തലയിൽ മെല്ലെ ഒന്ന് തലോടി.
തോറ്റു കൊടുക്കരുത്, ശ്രമിക്കണം, ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. തോൽവി സമ്മതിക്കരുത്. കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഒരു ജോലിയും ചെറുതല്ല. ആർക്കു മുൻപിലും തല കുനിക്കാതെ ജീവിക്കാൻ അത് മതിയാകും. അതു പറഞ്ഞവർ നടന്നകന്ന് അവന്റെ ദൃഷ്ടിയിൽ നിന്നവർ മാഞ്ഞു പോകുമ്പോഴും വരേക്കും അവന്റെ ശിരസ് കുനിഞ്ഞു തന്നെയായിരുന്നു. മുൻപ് മുറുക്കി വച്ച മീശത്തുമ്പിലേക്ക് അവന്റെ കൈ നീണ്ടില്ല. ആ ഒറ്റ മുണ്ടിന്റെ തലപ്പ് അപ്പോഴും മണ്ണിൽ തന്നെ പറ്റിക്കിടപ്പുണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ അവന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നൊരുവൻ അവനോട് ചോദിച്ചു, ആരാണ് ആ സ്ത്രീ എന്ന്. ഉത്തരമായി അവൻ പറഞ്ഞു, ലില്ലി ടീച്ചർ, എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച എന്റെ ക്ലാസ് ടീച്ചർ. ഒരു കൂട്ടച്ചിരിയോടുകൂടെ എല്ലാവരും അവനെ കളിയാക്കി. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചറെയാണോ ഇത്രയ്ക്ക് പേടി? അവനതിന് മറുപടി ഒന്നും കൊടുത്തില്ല. ഒരു നേർത്ത പുഞ്ചിരിയിൽ അവൻ എല്ലാം ഒതുക്കി. അവരുടെ ഓരോ വാക്കുകളും അവനിൽ ഊർജം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആരുടെ വാക്കിനും വില കൊടുക്കാത്ത ആ കുരുത്തം കെട്ടവന് അക്ഷരങ്ങൾ ചൊല്ലിത്തന്ന് അമ്മയായ, അനുസരണക്കേടിനും കുറുമ്പുകൾക്കും ചൂരൽക്ക് തല്ലി അച്ഛനായ ഗുരുനാഥയുടെ വാക്കുകളോട് ഭയവും ഭക്തിയും ബഹുമാനവും അനുസരണയുമായിരുന്നു. കാരണം കൺകണ്ട ദൈവങ്ങളിൽ അവന്റെ ഉള്ളിൽ ആകെ പേടിയുള്ള ദൈവം അവന് അക്ഷരങ്ങൾ ചൊല്ലിക്കൊടുത്ത ഗുരുക്കന്മാരായിരുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.